GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. നഗരത്തിൽ ട്രക്കുകൾക്ക് വിശ്രമിക്കാനായി 10 കേന്ദ്രങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കി ദുബൈ റോഡ് ഗതാഗത അതോറിറ്റി. എമിറേറ്റിലെ പ്രധാന റോഡുകളോട് ചേർന്ന് 6 സ്ഥലങ്ങളിലാണ് കേന്ദ്രങ്ങൾ നിർമ്മിച്ചത്. ആകെ 16 സ്ഥലങ്ങളിൽ സൗകര്യമൊരുക്കുന്നതിൽ 10 എണ്ണമാണ് പൂർത്തിയായത്. Sheikh Mohammed bin Zayed Road, Emirates Road, Dubai Hatta Road, Dubai Al Ain Road, Jebel Ali Lehbab Road, Al Awir Road എന്നിവിടങ്ങളിലാണ് സൗകര്യം ഏർപ്പെടുത്തിയത്. ഇവയെല്ലാം ദിനംപ്രതി നിരവധി ട്രക്കുകൾ കടന്നു പോകുന്ന റോഡുകളാണ്. അബുദാബി നാഷണൽ ഓയിൽ കമ്പനിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഡീസൽ നിറയ്ക്കാൻ സ്റ്റേഷൻ, പ്രാർത്ഥനാമുറി, ഡ്രൈവർമാരുടെ വിശ്രമമുറി, മറ്റ് സൗകര്യങ്ങൾ എന്നിവയടങ്ങിയ കേന്ദ്രം ട്രക്ക് ഡ്രൈവർമാരുടെ സുരക്ഷയും ആവശ്യങ്ങളും പരിഗണിച്ചാണ് ഒരുക്കിയത്. കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തി രാജ്യത്തെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താൻ പദ്ധതിയുമായി കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി മന്ത്രാലയം. UAE ഇതിനായി കാർഷിക വികസന ഏജന്റുമാരുടെയും കൃഷിക്ക് മാർഗനിർദ്ദേശം നൽകുന്ന ജീവനക്കാരുടെയും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്ന പദ്ധതിയാണ് മന്ത്രാലയം രൂപപ്പെടുത്തിയത്. ജീവനക്കാരുടെ പ്രൊഫഷണൽ കഴിവുകൾ വികസിപ്പിക്കുന്നതിന് പുറമെ ആശയവിനിമയ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിനും ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് ആധുനിക കാർഷിക സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുന്നതിന് പര്യാപ്തമാക്കുന്നതിനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
അജ്മാനിലെ വ്യാവസായിക മേഖല പുത്തനുണർവ് നേടിയതായി ഈ വർഷാദ്യത്തെ കണക്കുകൾ രേഖപ്പെടുത്തുന്നു. അജ്മാനിൽ 800 വ്യവസായ സ്ഥാപനങ്ങൾ പിന്നിട്ടതായി 2024 ആദ്യ പകുതിയിലെ കണക്കുകൾ വ്യക്തമാക്കുന്നു. Ajman Chamber of Commerce and ഇൻഡസ്ട്രിയിലെ മൊത്തം അംഗത്വങ്ങൾ 19,372 ഉയർന്നതായി Member Affairs Department's Director Sheikh Hamad bin Nasser Al Nuaimi പറഞ്ഞു. മത്സരാധിഷ്ഠിത ബിസിനസ് അന്തരീക്ഷം, നിക്ഷേപ അന്തരീക്ഷം, സാമ്പത്തിക വികസനം എന്നിവ വർദ്ധിപ്പിക്കുന്നത് അജ്മാൻ വിഷൻ 2030-ന്റെ നിർദ്ദേശങ്ങളിൽ ഒന്നാമതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനും സുഗമമാക്കുന്നതിനും ബിസിനസ്സിന് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും വ്യാപാരത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനും സംരംഭകത്വം, സ്റ്റാർട്ടപ്പുകൾ, ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ എന്നിവ വികസിപ്പിക്കുന്നതിനുമുള്ള ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ Ajman Chamber of Commerce and Industry ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.